നമസ്കാരം. നമ്മൾ ഇന്ന് വന്നിട്ടുള്ള വീഡിയോ എന്ന് പറയുന്നത് ടെക്നോ പാർക്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഒരു ജോബ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അതിന്റെ വിശദ വിവരങ്ങൾ എന്തൊക്കെ നോക്കാം. ഈ ഒരു വേക്കൻസി എന്ന് പറയുന്നത് ബി ടെക് ഗ്രാജുവേറ്റിന്, അതായത് ഫ്രഷേഴ്സ് ആയിട്ടുള്ള ആളുകളെയാണ് ഈ ഒരു കമ്പനിയിലേക്ക് ഹയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഫ്രഷേഴ്സ് ആയിട്ട് ഇപ്പോൾ കഴിഞ്ഞ ബി ടെക് കഴിഞ്ഞ ആളുകളാണ്, എനി സ്ട്രീമാണ് കേട്ടോ, ഏത് ബി ടെക് കഴിഞ്ഞ ആളുകളെ ഇന്റേൺഷിപ്പിലേക്ക്, അതല്ലെങ്കിൽ ഇന്റേൺഷിപ്പോട് കൂടി ബി ടെക് കഴിഞ്ഞ ആളുകളാണെങ്കിൽ അവരെ പിന്നെ ഈ ജോലിയിലേക്ക് ഹയർ ചെയ്യുകയാണ്. യാതൊരുവിധ എക്സ്പീരിയൻസോ കാര്യങ്ങളോ ചോദിക്കുന്നില്ല. Zero to two year experience എന്ന് പറയുന്നുണ്ടെങ്കിൽ സീറോ എക്സ്പീരിയൻസിൽ നിങ്ങൾക്ക് ഇതിലേക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ജോലിയിലേക്ക് എൻ്റർ ചെയ്യാൻ പറ്റും. അപ്പോൾ ജോബിന് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആളുകളാണെന്നെങ്കിലെങ്കിൽ നിങ്ങൾ കറണ്ട്, അതായത് ഇപ്പോൾ നിങ്ങൾ എത്ര ജോലി പിന്നെ സാലറി എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്, നിങ്ങൾ കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് എന്ത് ചെയ്യുക, ഒരു ഇമെയിൽ അഡ്രസ്സ് ഉണ്ട്, അതിലേക്ക് അയക്കാനാണ് പറഞ്ഞത്. ടെക്നോ പാർക്കിൽ തന്നെയാണ് ഇമെയിൽ അഡ്രസ്സും കാര്യങ്ങളും. അത് നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ താഴെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും കാര്യങ്ങളും അയച്ചു തരാവുന്നതാണ്. നമുക്ക് അത് അടിസ്ഥാനമായിട്ട് കമ്പ്യൂട്ടർ നോളജും കാര്യങ്ങളും അറിയേണ്ടത് എന്താ വെച്ചാൽ എക്സൽ അല്ലെങ്കിൽ എം എസ് ഓഫീസ് സ്യൂട്ട്, നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, ഇത്തരം കാര്യങ്ങളാണ് ഇതിൽ അറിഞ്ഞിരിക്കേണ്ടത്. പിന്നെ ബി ടെക് ഫ്രഷേഴ്സ് ആണ്. നിങ്ങളുടെ സുഹൃത്തുക്കൾ, നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസിനൊക്കെ വേണ്ടിയിട്ട് യെസ് എന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്.